ന്യൂസിലേക്ക് ഇവർക്കും ഇഫാക്യൂസിലേക്ക് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര പുസ്തക ഉത്സവത്തിൻ്റെ ഭാഗമായി നിയമസഭയുടെ നേതൃത്വത്തിൽ കേരള ലെജിസ്ലേച്ചർ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ കുട്ടികളുടെ പാർലമെൻറ്റ് എന്ന ആശയത്തോടും കുട്ടികൾക്ക് പാർലമെന്റേറിയനാകാനുള്ള അവസരവും നൽകിക്കൊണ്ടുള്ള കുട്ടികളുടെ പാർലമെൻറ്റിൻ്റെ ദൃശ്യങ്ങളാണ് അസംബ്ലിക്കകത്ത് കയ്യടിക്കില്ല മേശക്കടിയാണ് അത് ഭരണപക്ഷത്തെ പുകഴ്ത്താനും മേശക്കടികൾ പ്രതിപക്ഷം പ്രതിപക്ഷത്തെ ആളുകൾ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കും മേശക്കടികും ഷെയ് ഷെയ്വിടികളുണ്ടാകും ഇതാണ് നിയമസഭ ഇത് നിങ്ങളൊരു രക്തത്തിൽ ഭാഗ്യവാന്മാരാണ് ഞങ്ങൾക്കൊന്നിരി ഇരിക്കാൻ പറ്റിയില്ല ഒരു ദിവസം മാത്രമാണ് അസംബ്ലി അസംബ്ലിയിലൂടെ ചേർന്നത് അതായത് നിയമസഭയുടെ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായി ഒരു ദിവസം ഇവിടെ ചേർന്നപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ടുണ്ട് ബാക്കി ഞങ്ങളൊക്കെ ഇരുന്നത് പഴയ അസംബ്ലിയിലാണ് പുതിയ അസംബ്ലിയിലാണ് ഇത് ഇ എം എസും പട്ടം ശങ്കറും പി കെ വിയും കരുണാകരനും ഇങ്ങനെ നയനാരുമടക്കം സി എച്ച് അടക്കം പ്രഗത്ഭന്മാരായ ആളുകൾ ഇരുന്ന അസംബ്ലിയാണ് പ്രഗത്ഭന്മാരായ രാഷ്ട്രീയ നേതൃത്വം ഇരുന്ന അസംബ്ലിയാണ് ഈ അസംബ്ലിയിൽ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മഹാ ഒരു മഹാവാക്യമായി നിങ്ങൾക്കരുതി ഏതായാലും മോഡൽ അസംബ്ലി സംഘടിപ്പിക്കാനാണ് നിങ്ങൾ ഇവിടെ യോഗം ചേർന്നത് ഇതിൽ ഭരണപക്ഷമുണ്ട് പ്രതിപക്ഷമുണ്ട് മന്ത്രിമാരുണ്ട് സാമാജികന്മാരുണ്ട് നിങ്ങളിൽപ്പെട്ട പലരെയും ആ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുമുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ പെർഫോമൻസിനാണ് ഇവിടെ പ്രസക്തി ഞങ്ങളുടെ കേവലം ഒരു ഓർണമെൻറ്റൽ ഇനോഗ്രേഷൻ മാത്രമാണ് ഏതായാലും നിങ്ങൾക്ക് ആവശ്യമായ ട്രെയിനിങ് മറ്റു കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് ഈ അസംബ്ലിയും ഞങ്ങളുടെ അസംബ്ലിയും നമ്മൾ വ്യത്യാസമൊന്നുണ്ട് നയൻറ്റി എയ്റ്റിലാണ് ഇവിടെ നിന്നും പുതിയ അസംബ്ലി മന്ദിരത്തിലേക്ക് ഞങ്ങൾ മാറിയത് നയൻറ്റി എയ്റ്റിലൊന്നും ഞാൻ കുട്ടിയാണ് അന്ന് ഞങ്ങൾക്കൊന്നും ഇവിടെ നിയമസഭ കാണാൻ പോലും സാധിച്ചിരുന്നില്ല നിങ്ങൾ ഞാനൊന്നും സ്കൂളിൽ പഠിക്കുകൊണ്ട് എത്തിയിട്ടേ ഇല്ല അസംബ്ലി കേൾക്കുക എന്നല്ലാതെ അസംബ്ലി എവിടെയാൻ പോലും എനിക്കൊന്നും അറിയില്ലായിരുന്നു അപ്പോൾ ഇവിടെ അസംബ്ലിക്കകത്ത് നിങ്ങൾ വരാൻ സാധിച്ചത് നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതുക ആ അസംബ്ലി ഈ അസംബ്ലി തമ്മിലെ വ്യത്യാസം ഇവിടെ അസംബ്ലി വേഗം ഡിസ്റപ്റ്റ് ചെയ്യാം കാരണം വളരെ ചെറിയ ഹാളാണ് ആളുകൾ മുദ്രാവാക്യം വിളിച്ചാൽ ഭരണപക്ഷത്ത് ബിസിനസ് നടത്താൻ സാധിക്കില്ല എന്നാൽ ഇന്ന് ആ അസംബ്ലിയിലെ പ്രത്യേകത പ്രതിപക്ഷത്തിന് എത്ര മുദ്രാവാക്യം വിളിച്ചാലും ഗവൺമെൻറ് തീരുമാനിച്ചാൽ സ്പീക്കർക്ക് ബിസിനസ് ഗവൺമെൻറ് നടത്തി കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട് ഇന്ന് പഴയതിന് അങ്ങനെയല്ല നിങ്ങളിവിടുന്ന് ഒരു രണ്ട് കൂട്ടിയും കൂട്ടി അഞ്ചാൾ ഉറക്കെ വിളിച്ചാൽ ഡിസ്റപ്റ്റഡ് ആണ് ഫ്ലോ എന്നാൽ അവിടെ നടക്കില്ല ഇതാണ് വെൽ വെല്ലിൽ ഇറങ്ങുന്നത് ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഏതായാലും ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതാണ് യു ഹാവ് ടു ലേൺ ഫ്രം ദിസ് എക്സ്പീരിയൻസ് യു ഹാവ് ടു ലേൺ ദ പാർലമെൻ്ററി പ്രൊസീഡിങ്സ് ഇറ്റ് ഷുഡ് ബി എ ഗുഡ് തിങ്സ് ഫോർ യുവർ ലൈഫ് സോ ഐം നോട്ട് കണ്ടിന്യൂങ് മൈ സ്പീച്ച് ഏതായാലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ സാമാജികന്മാർ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അവർക്കെല്ലാ പിന്തുണയും പിൻബലവും നൽകി ഇവിടെ വന്നിരിക്കുന്ന അവരുടെ രക്ഷിതാക്കൾ ടീച്ചേഴ്സ് അവരോടെല്ലാം കേരള ന്യൂസുകൾക്ക് വേണ്ടിയുള്ള നന്ദി ഘട്ടത്തിൽ അറിയിച്ചുകൊണ്ട് ഇതിൽ ഉദ്ഘാടനത്തിന് പ്രസക്തിയില്ല സംസാരത്തിന് പ്രസക്തിയില്ല ഏതായാലും നിങ്ങളെല്ലാം പഠിച്ചവരായിരിക്കും എന്ന ഒരു പൂർണ്ണമായ അറിവിൽ ഞാൻ കൂടുതൽ കാര്യം കടന്നു പോവാതെ ഈ മോഡൽ പാർലമെൻറ്റ് അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാർത്ത അവസാനിപ്പിക്കുകയാണ് മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി നമസ്കാരം